Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് ഒരു നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാൻ തീയൊന്നും കത്തിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ദാ ഇതെന്ത് വെച്ചിട്ടാണ് ഈ പലഹാരം ഉണ്ടാക്കിയെന്ന് കണ്ടു നോക്കിയാലോ. മുന്നേ എൻ്റെ വീഡിയോ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ബിസ്ക്കറ്റ് ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ദാ ഒരു കുറച്ച് ഏറ റൂട്ട് എടുത്തിട്ടുണ്ട്, കുറച്ച് 50-50യുടെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ബിസ്ക്കറ്റ് നമുക്ക് നന്നായി പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഒരുമിച്ച് എല്ലാ ബിസ്ക്കറ്റും ഒരുമിച്ച് തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ.
ബിസ്ക്കറ്റ് പൊടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് പഴം എടുക്കാം. അതായത് ചെറുപഴം എടുത്തിട്ടുള്ളത്. ചെറുപഴം ഞാനൊരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. അത് നല്ലോണം പഴുത്ത പഴം കേട്ടോ. അപ്പോൾ ഏത് പഴം വേണമെങ്കിൽ എടുക്കാം, നേന്ത്രപ്പഴം എടുക്കണ്ട കേട്ടോ. ചെറുപഴം, അങ്ങനത്തെ പൂവമ്പഴം, അങ്ങനത്തെ പഴങ്ങൾ എടുത്താൽ മതി. അത് നന്നായി തന്നെ നമുക്ക് ഉടച്ചു കൊടുക്കാം. ഉടച്ചെടുക്കാൻ പറഞ്ഞാൽ നമ്മൾ ഈ ഫോർക്ക് കൊണ്ട് തന്നെ വെച്ച് നന്നായി ഉടച്ചെടുക്കാം. മിക്സിയിലൊന്നും ഇട്ട് അടിച്ച് ഇതാക്കണ്ട, നമ്മളിങ്ങനെ തന്നെ ചെയ്യണതാണ് ഒരു ടേസ്റ്റ് കേട്ടോ. ഇങ്ങനെ നന്നായി നമ്മൾ നന്നായി പഴുത്ത പഴമാകുമ്പോൾ ഇങ്ങനെ സ്പൂൺ വെച്ചെടുക്കുമ്പോൾ നന്നായി തന്നെ നമുക്ക് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അതിന് ശേഷം ഞാനൊരു 3 ടീസ്പൂൺ തേങ്ങ നമ്മുടെ ഈ പഴത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നല്ലൊരു ഇളം തേങ്ങ കേട്ടോ. ആ തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. നന്നായി തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. പഴവും തേങ്ങയും കൂടി നന്നായി മിക്സ് ചെയ്യുക.
നന്നായി തന്നെ മിക്സ് ചെയ്യണം. നമ്മൾ തേങ്ങയിൽ തേങ്ങാപ്പാലൊക്കെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഈ പഴത്തിൽ അങ്ങോട്ട് കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് നല്ലോണം മിക്സ് ചെയ്യാൻ പറയണത്.
അതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ച ബിസ്ക്കറ്റില്ലേ, ബിസ്ക്കറ്റ് നമ്മുടെ ഈ പഴത്തിൻ്റെയും തേങ്ങയുടെയും മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായി തന്നെ പൊടിക്കണം കേട്ടോ. അതിട്ടിട്ട് നന്നായി തന്നെ നമ്മൾ മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി തന്നെ നമ്മുടെ പഴവും തേങ്ങയും ഈ ബിസ്ക്കറ്റ് പൊടിയും കൂടി മിക്സ് ചെയ്യുക. ആ പൊടിച്ച ജാറിൽ തന്നെ ഞാൻ 2 ഏലക്കായും കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാര ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. നമ്മുടെ ബിസ്ക്കറ്റിലൊക്കെ നല്ല മധുരമുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ.
കുറച്ച് എള്ളിട്ട് കൊടുക്കാം, കുറച്ച് നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നെയ്യ് എന്തായാലും ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് നമുക്കൊരു നല്ല ടേസ്റ്റ് വരുള്ളൂ കേട്ടോ.
ഇതെല്ലാം കൂടി നന്നായി നമുക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്യാം കേട്ടോ.
നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. കൈ കൊണ്ട് മിക്സ് ചെയ്താലാണ് നമ്മുടെ ആ പഞ്ചസാരയും പഴത്തിൽ നിന്നുള്ള ഇതും മറ്റേ തേങ്ങാപ്പാലും ഒക്കെ കൂടിയിട്ട് നന്നായി മിക്സ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി ഫോർക്കൊക്കെ മാറ്റി വെച്ച് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായി നനവ് വരും കേട്ടോ. അപ്പോൾ നമുക്ക് റോൾ ചെയ്തെടുക്കാൻ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം.
അപ്പോൾ അതാ നെയ്യൊക്കെ ഒഴിച്ച് ഞാൻ ഫുൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെറിയ ബോളുകളാക്കി എടുക്കാം. ബോള് എന്ത് ഷേപ്പിൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ.
തീയൊന്നും കത്തിക്കണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഇനി ഞാനത് ചെറിയൊരു ബോളുകളായിട്ട് എടുക്കാം കേട്ടോ.
അതാ പെട്ടെന്ന് തന്നെ നമുക്കത് റോൾ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമുക്കിഷ്ടമുള്ള ഡിസൈനായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നമുക്ക് ഒട്ടലൊന്നും വരില്ല കേട്ടോ. നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച കാരണം അങ്ങനെ ഒട്ടലൊന്നും വരില്ല. അപ്പോൾ അതാ എനിക്കൊരു 5-6 ബോളുണ്ടായിരുന്നു.
അപ്പോൾ അതാ ഞാൻ ഈ പലഹാരം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ കേട്ടോ. നമുക്ക് നമ്മുടെ ഓരോ ബോൾസായിട്ട് എടുത്തിട്ട് നമ്മുടെ കോക്കനട്ടിൽ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മുക്കി കൊടുക്കാം കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, കണ്ടില്ലേ? അപ്പം ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ ഈ കോക്കനട്ടും ഇതും കൂടി കഴിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇത് തീയൊന്നും കത്തിക്കണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ പഴമൊക്കെ പഴുത്തിരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി വയ്ക്കോളൂ.
വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളല്ലേ പഴവും ബിസ്ക്കറ്റൊക്കെ ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിലെപ്പോഴും ഉണ്ടാവും. അപ്പോൾ കുട്ടികളൊക്കെ വിട്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. നമ്മളധികം ഒക്കെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ പിന്നെ എള്ള്, കോക്കനട്ടൊക്കെ, ഡെസിക്കേറ്റഡ് കോക്കനട്ടൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിതൊന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ അതൊന്ന് കഴിക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു ടേസ്റ്റായിട്ട് ഈ കോക്കനട്ടും കൂടിയും കടിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.